എന്ത് മുഖേനയാണ്? എന്ത് മുഖേനയാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല.
എന്ത് മുഖേനയാണെന്ന്
പിന്നെ നിങ്ങൾ എങ്ങനെയാണ് എന്നെ- ഞാൻ ആരും കൊന്നിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ്?
സാറേ ഇത് ഇത് ഇത്
വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത്
ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ ഞാൻ
സാറിന് കുറച്ച് കൂടുതലാണ്
വണ്ടിക്കകത്ത് കയറാൻ
ആരെയും കൊന്നിട്ടൊന്നുമില്ല ഞാൻ ആരെയും കൊന്നിട്ടല്ലോ
ഇത് റോങ്, ഇത് റോങ് ആണ്. സാറിന്റെ സൈഡിലെ റോങ് ആണ്.
വണ്ടിക്കകത്ത് കയറും
ഞാൻ ആരെയും കൊന്നിട്ടല്ലോ
സാറിന്റെ സൈഡിൽ നിന്ന് റോങ് ആണ്. ഇത് റോങ് ഇത്
വണ്ടിക്കകത്ത് കേ-
ഇത് റോങ് ആണ് നിങ്ങൾ ചെയ്യുന്നേ നിങ്ങൾ
സാറിന് റോങ് ആണ് ഞങ്ങ
വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞില്ല
ചെയ്യുന്ന റോങ് നിങ്ങൾ ചെയ്യുന്ന റോങ് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല ഞാൻ ആരെ കൊന്നിനെ ചോദിച്ചേ നിങ്ങൾ ഏത് രീതിയിൽ ഇതേത് ഇത് ഇത് ഏത് രീതിയിൽ ഇത് ഏത് രീതിയിൽ അതൊന്ന് പറ.
ഞങ്ങ വണ്ടി കയറ്റിയിടില്ല എന്ന് പറഞ്ഞിട്ടില്ല വണ്ടി കയറ്റിയിടില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല ഇത് കൂടുതലാ സാറിന്റെ ഓ- അധിക പ്രശ്നങ്ങളാണിത് ഞാൻ ലൈവിലൂടെ ഇപ്പൊ ഇത് ഞാൻ ലൈവ് ഇടണോ ലൈവ് ഇടണോ സാറേ ഞാൻ
അല്ലല്ല അതൊന്ന് പറ. ഇത് ഇത്
പിടി
ലൈവ് ഇടണോ ഞാൻ
ഇത് സാറിന് ഓവറാവും
നീ പിടി
ഞാൻ ലൈവ് ഇടണോ?
ഇത് ഇത് ഇല്ല ഇത് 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 ശരിയല്ല.
വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും അവിടെ പരാതി അവിടെ പരാതി ഉണ്ടായിട്ടാണ്
എന്താണെന്ന് പ്രശ്നം ഒന്ന് പറയണം. എന്താണ് ഇല്ല ഇല്ല, എന്താണ് സാർ ഇതിങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല ഞാൻ ആരെ കൊന്നിനാ ഞാൻ ആരെങ്കിലും കൊന്നിനാ? ഞാൻ ആരെങ്കിലും കൊന്നിനാ?
സാറേ സാർ ഇത് നിങ്ങൾ അധിക അധികമാണ്
ഞാൻ ആരെങ്കിലും കൊന്നിനോ ഞാൻ എന്തെങ്കിലും ചെയ്തിനോ ഞാൻ ആരെങ്കിലും കൊന്നിനോ?
ദേ സ്റ്റേഷനിലോ?
ഞാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിനോ? ഇത് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത് എന്ത് എന്താണ് പരാതി ഞാൻ ആരെയും കൊന്നതാണോ പരാതി ഞാൻ ചോദിക്കുന്നത് ഞാൻ ആരെയും കൊന്നിനോ ഇല്ലല്ലോ ഞാൻ എന്താണ് നോക്ക് എല്ലാം ഉണ്ട് എല്ലാം എല്ലാം എന്റെ കയ്യിലുണ്ട്.
ഇവിടെ നിനക്ക് പരാതിയുണ്ട് പരാതിയുണ്ട് ഏ പരാതിയുണ്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും വണ്ടിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടോ വണ്ടിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടോ എവിടെ എവിടെ ഇരിക്കുന്നത് വണ്ടിയുടെ
എല്ലാം ഉണ്ട്. എല്ലാം ഞാൻ കൊണ്ടുതരാം
തരാന്ന് പറഞ്ഞില്ലേ സാറേ സാറ്
ഡോക്യുമെന്റ്സ് എവിടെ ഇരിക്കുന്നത് വണ്ടിയുടെ
എല്ലാം കൊണ്ടുതരാം ഞാൻ ഞാൻ
കൊണ്ടു തരാന്ന് പറഞ്ഞില്ല
ഡോക്യുമെന്റ്സ് എവിടെ
കൊണ്ടുതരാം കൊണ്ടുതരാം
കാണിക്കാന്ന് പറഞ്ഞില്ലേ കാണിക്കാന്ന്
യാത്രക്കാരോട്
ഞാൻ കൊണ്ടുതരാം
പറഞ്ഞില്ലേ ഒരു മധ്യസ്ഥ
യാത്രക്കാരോട്
വണ്ടിയുടെ ഡോക്യുമെന്റ്സ് മൊത്തം എന്റെ
ഒരു
യാത്ര
കയ്യിലുണ്ട് ഓ-
മധ്യസ്ഥനാണ് വന്നിട്ട് പറയുന്നത് കൊണ്ടു തരാ
യാത്രക്കാരോട്
ഓ
കാണിക്കാന്ന് ഞാനൊരു
അപമര്യാദയായിട്ട് പെരുമാറേണ്ട കാര്യം എന്താണ്
കൊണ്ടുതരാ വണ്ടിയുടെ ഡോക്യുമെന്റ്സ് ഏടി പോയിട്ടില്ല ഏടി
ട്രേഡ് യൂണിയന്റെ ഭാരവാഹിയാ
എന്താണ്
പോയിട്ടില്ല വണ്ടി ഡോക്യുമെന്റ്സ് എന്റെ കയ്യിലുണ്ട്.
ഏ?
വ- വണ്ടി എങ്ങോട്ട് കേട്ടേ
എല്ലാം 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 എന്റെ കയ്യിലുണ്ട്
ആ, ചെയ്യട്ടെ ചെയ്യട്ടെ വീഡിയോ ചെയ്യട്ടെ വീഡിയോ ചെയ്യട്ടെ ചെയ്യട്ടെ
ആ
ആ നിങ്ങള് ഞാൻ ചോദിക്കുന്നത് ഞാൻ ഈ ഏത് കഞ്ചാവ് വിറ്റിനോ? ഇല്ല. ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഇല്ല.
നീ
പിന്നെ എന്തിനാണ് ഇത്? എന്തിനാണ് ഈ രീതിയിൽ എന്തിനാണ് അല്ല ചോദിക്കുന്നത് എന്തിനാണെന്നാണ് ഈ രീതിക്ക് ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ രീതിയിൽ സാർ എന്നെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ് എന്താണ്?
നിങ്ങൾ വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു വണ്ടിക്കകത്ത് കയറും. ഏ വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് കയറും വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ കയറും കേട്ടോ
ഞാൻ എന്തെങ്കിലും ചെയ്തിനോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഏ യാത്രക്കാര് ഏ യാത്രക്കാരോട് നീ പറഞ്ഞ
ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഞാൻ യാത്രക്കാരോട് ഞാൻ യാതൊരു അപമര്യാദയും പെരുമാറിയിട്ടില്ലല്ലോ അവരെ തച്ചിനോ ഞാൻ ചോദിക്കുന്നത് അവരെ അവരെ തച്ചിനോ ഞാൻ അവരെ ഞാൻ തച്ചിനോ അവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ അവിടെയുള്ള അവിടെയുള്ള
പെരുമാറിയില്ലെന്നോ അവിടെ വന്ന് പരാതി എന്താണ് ഏ അവിടെ വന്ന് പരാതി എന്താണ്? ഏ അവിടെ
ആറ് ഞാൻ സൈറ്റ് ഒരു സിറ്റിയിൽ ഒരു സിറ്റിന്റെ അകത്തുള്ള പരാതി സാറ് സാറ് ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് അന്വേഷിക്കാം ഒരു ജസ്റ്റ് അത് ആ
നാട്ടുകാരോട് അന്വേഷിക്കാൻ സാറിനോട് പറഞ്ഞ സാറിനോട് അവിടുത്തെ സിറ്റിനകത്തുള്ള പരാതി ഞാൻ സാറിനോട് പറഞ്ഞ്
ബാക്കി
ഒരു ജസ്റ്റ് സാറിന്
നിങ്ങൾ പോയി അന്വേഷിക്ക്
കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ ബാക്കി
അന്വേഷിക്കാനുള്ള ബാധ്യത ഉണ്ട് അവിടെ ഏ
അന്വേഷിക്കെന്ന് പറഞ്ഞ് കേൾക്കുന്നില്ല നിങ്ങൾ സ്റ്റേഷന്റെ ഉള്ളെന്ന് സംസാരിച്ചത് ഇതേ രീതിയിൽ അല്ലേ ഇതേ രീതിയിലല്ലേ സ്റ്റേഷന്റെ ഉള്ളെന്ന് സംസാരിച്ചേ ഞാൻ ഒറ്റയ്ക്കല്ലേ സ്റ്റേഷനിൽ വന്നിട്ടു ഞാൻ ഒറ്റയ്ക്കല്ലേ സംസാരിക്കാൻ വന്നിട്ടുള്ളൂ സ്റ്റേഷനിൽ ആരും കൊണ്ടുവന്നിട്ടില്ല.
കാര്യങ്ങൾ അവിടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ത് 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 സംസാരം എന്ത് സംസാരം ഏ എന്ത് സംസാരം ഏ എന്ത് സംസാരം
നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ അവരെ വിളിച്ച് ഞാൻ വിളിച്ച് വിളിച്ചിട്ടാണ്
വണ്ടിക്കകത്ത്
ഡി എസ് പിന്റെ വണ്ടിയുണ്ട് ഡി
വിളിച്ചിട്ട് വരാൻ വന്നത്
കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ
എസ് പി.
അല്ലേ അല്ല ഞാൻ ആരെങ്കിലും കൊന്നിനോ വേണ്ടി ഞാൻ ചോദിക്കുന്നത് ഞാൻ ആരെങ്കിലും കൊന്നിനോ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ത് അല്ല അവരെ ഞാൻ ചോദിക്കുന്നത് എന്ത് പരാതിയാണ് എന്ത് പരാതിയാണ് ആ പരാതി.
വണ്ടിക്കകത്ത് കയറും നിനക്ക് പരാതി കിട്ടിയ എന്താണ് ഒന്ന് ഒന്നും കിട്ടിയില്ലേ ആ, സംസാരിക്ക് സംസാരിക്ക് മാക്സിമം സംസാരിക്ക് മാക്സിമം സംസാരിക്ക്.